Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലെ കർഷകനായ ശ്രീ എ രാജമാണിക്യത്തിന്റെ കാർഷിക അനുഭവങ്ങളാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അർജുൻ ദാസ്.
Kisanvani ടീമിനോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലുള്ള രാജമാണിക്യം എന്ന കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക വിശേഷങ്ങളും കാർഷിക അനുഭവങ്ങളും കൃഷിരീതിയുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ കാർഷിക മേഖലയിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വ്യക്തമാക്കാം.
എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അച്ഛനമ്മയൊക്കെ കർഷകരായിരുന്നു.
ഉം,
അവർ ഞാൻ ജനിച്ചു വളർന്നപ്പം തന്നെ ഞാൻ കണ്ടിട്ടുള്ളത് അവർക്ക് പച്ചക്കറി കൃഷി, ഏലം, തേയില ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പം എൻ്റെ പാരമ്പര്യമായിട്ട് ഒരു 1.75 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു.
ഉം, ഉം,
അതിൽ തിരിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് ഒരു അര ഏക്കർ ഏലം, അര ഏക്കർ തേയില, പച്ചക്കറി ഇതൊക്കെയായിരുന്നു.
ഉം, ഉം,
പിന്നെ ഞാൻ ജനിക്കുമ്പോൾ തന്നെ വീട്ടിൽ പശുവൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നതുകൊണ്ട് എനിക്ക് കൃഷിയോട് ഭയങ്കര എനിക്കിഷ്ടമാണ്.
കൃഷിയോടൊരു താല്പര്യം വന്നു അല്ലേ? ഇപ്പോൾ കൃഷി ചെയ്ത് തന്നെ ജീവിക്കാമെന്ന് ചെറുപ്പത്തിൽ തന്നെ തീരുമാനിച്ചല്ലേ?
ആ, അതെ അതെ, അത് തന്നെ. ആ,
ഒരു കൃഷിയോടുള്ള ഇഷ്ടം കാരണം അങ്ങനെ തീരുമാനിച്ചാണ്.
കൃഷി എനിക്ക് എൻ്റെ ഇതിൽ തന്നെ ഉള്ളതാണ്, ജീനിൽ തന്നെ ഉള്ളതാണ്.
അതെ അല്ലേ? ഉണ്ട്.
ആ, ഇപ്പം ഉള്ളത് നിലവിൽ ഏലമുണ്ട്, വാഴ, പച്ചക്കറി, ആ, അതെ, ഇതൊക്കെ ഉണ്ട്.
എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്? പലതരം കൃഷികൾ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ പഴവർഗ്ഗങ്ങളുണ്ട്.
ആ, പഴവർഗ്ഗങ്ങളുമുണ്ട്.
ആ,
ഇപ്പൊ ഏലം കൃഷി ചെയ്യുന്നത് ഏത് ഇനമാണ്?
നല്ലാണിയാണ് വെച്ചിരിക്കുന്നത്.
ഞള്ളാണിയാണല്ലേ?
ആ, ഒറ്റ ഇനമേ ഉള്ളൂ, നല്ലാണിയാണ്.
ആ, അതെ അല്ലേ? എത്ര മൂട് ഏലം ഉണ്ട്?
ഇപ്പോൾ എനിക്ക് ഒരു 650 മൂടുണ്ട്. ആ, അതെ അതെ.
650 മൂട് ഏലമുണ്ട്. ഈ ഏലം കൃഷിയുടെ ഒരു എങ്ങനെയാണ് നമ്മളതിനെ പരിപാലിക്കേണ്ടത്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമാക്കാമോ?
ആ, ഏലം പരിപാലിക്കുന്നതെന്ന് വെച്ചാൽ 2ക്ക് 3 ഇതിനാണ് കുഴിയെടുക്കുന്നത്.
ഉം, ഉം, ഉം,
കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി 2ക്ക് 3 വെച്ചാൽ അധികം താഴ്ച ഒന്നും വേണ്ട, ഒരടി മുക്കാലടി മതി, താഴ്ച മതി.
ഉം, ഉം, ഉം. താഴ്ച മതി, താഴ്ച മതി. ഓക്കെ.
ആ, കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ചത്തേക്ക് ഇതിടുക. പിന്നെ ഇച്ചിരി കുമ്മായം ഇട്ടിട്ട് ചാണകപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുഴിയൊക്കെ മൂടിയിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ തൈ വയ്ക്കുക.
ഉം, ഉം, ഉം. തൈ.
പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഇച്ചിരി ഉണക്ക ചപ്പൊക്കെ ഇട്ട് വെള്ളം വീണാൽ അഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് ആക്കി കഴിഞ്ഞാൽ വേർ പിടിച്ചോളും.
ആ ആ ആ. ഉം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തുനിന്നൊരു വിളവെടുക്കാൻ തുടങ്ങണമെങ്കിൽ എത്ര നാളെടുക്കും?
വിളവെടുക്കാൻ തുടങ്ങിയാൽ ഒരു 2.5 വർഷം.
2.5 വർഷത്തോളം എടുക്കും അല്ലേ?
ആ,
വളപ്രയോഗമൊക്കെ
വളപ്രയോഗം ഞാൻ വേറെ ജൈവവളം മാത്രം തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുള്ളൂ.
ഗോമൂത്രം, ചാണകം ഇതൊക്കെ കലക്കി ഒഴിക്കാറുണ്ട്.
ആ ആ ആ
പിന്നെ ചാണകപ്പൊടി ചാണകപ്പൊടി, പിന്നെ കോഴിക്കാട്ടം, ഇതൊക്കെ തന്നെയാണ് ഇടുന്നത്.
ആ ആ ആ. ഉം, ഉം. അതിപ്പോൾ ഒരു വർഷം എത്ര തവണ ചെയ്യാറുണ്ട്?
ഒരു വർഷത്തിൽ 3 പ്രാവശ്യം ഇടും ഞാൻ.
3 പ്രാവശ്യം ചെയ്യുന്നുണ്ട്.
ആ, 3 പ്രാവശ്യം. പൂർണ്ണമായിട്ടും ജൈവവളം തന്നെ ഉപയോഗിക്കുന്നത്.
ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ജൈവ മറ്റേ ഒന്നും ഉപയോഗിക്കാറില്ല.
നേരത്തെ എപ്പോഴെങ്കിലും ഇങ്ങനെ രാസവളം ഉപയോഗിച്ചിട്ടുണ്ടോ?
രാസവളം ഇല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മയൊക്കെ അവർ അത് തന്നെ ചെയ്തിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഈ പറയുന്ന ജൈവ രീതിയിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ആ ജൈവ രീതി തന്നെയാണ്. പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ചിട്ട് അതിനകത്ത് ഒരുപാട്
ചെയ്യുന്നുണ്ടെന്ന്. അതെ അതെ. ആ ആ. രോഗങ്ങൾ കേൾക്കുന്നുണ്ട്.
രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നു കേൾക്കുന്നുണ്ട്. ഞാൻ അത് കണ്ടു വളർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജൈവവളം തന്നെ ചെയ്യുക.
കീടനാശിനി ഏലത്തിന് എന്തൊക്കെ രോഗങ്ങളൊക്കെയാണ് സാധാരണ ചേട്ടൻ്റെ തോട്ടത്തിൽ വരാറുള്ളത്?
പിന്നെ അഴുകലുണ്ട്.
ആ.
ഏറ്റവും പ്രധാനമായിട്ട് വെച്ചാൽ അഴുകലാണ്.
അഴുകലാണല്ലേ?
ആ ആ അഴുകൽ പ്രതിരോധിക്കാൻ ചില മഞ്ഞപ്പൊടിയും ഗോമൂത്രവും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഒഴിക്കും.
അഴുകലുണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി അല്ല അതിനെ പ്രതിരോധിക്കാൻ എന്താ ചെയ്യുന്നത് അപ്പോൾ? ആ ആ. ആ ശരി.
ഒരു 5 ലിറ്റർ ഇതിനെ ഒരു മൂടിന് വെച്ച് ഒഴിക്കും.
ആ ആ ആ. ആ. ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് പിന്നെ അതേ ഇതൊക്കെ ആണെങ്കിൽ കൃഷി ഓഫീസറോട് ചെന്ന് പറയും, കൃഷിഭവനിൽ.
ആ ആ ആ ആ ആ.
അപ്പോൾ അവരൊന്ന് നോക്കും.
ആ.
അപ്പോൾ അവർ ചില ഇതൊക്കെ പറഞ്ഞു തരും.
എന്തേലും ചെയ്യാൻ പറഞ്ഞു തരുമല്ലേ?
ആ,
അപ്പോൾ ഈ മഞ്ഞപ്പൊടി കൊണ്ടുള്ള ഈ പ്രയോഗം ശരിക്കും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതൊക്കെ പ്രതിരോധിക്കാനുള്ളൊരിതുണ്ട്. അതെ അതെ അതെ.
വേറെ ഈ തണ്ട് തുരപ്പനൊക്കെ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്?
തണ്ട് തുരപ്പനൊക്കെ ഉണ്ട്, എന്നാലും കുറവാണ്. ഈ ജൈവ ഇത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പൊതുവെ കുറവാണ്.
കുറവാണല്ലേ? ആ ശരി ശരി. കുറവാണ്.
ആ, മറ്റുള്ളവർ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നോക്കുമ്പം കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഈ ജൈവ രീതി ആയതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ചാണകം ഗോമൂത്രമൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയുള്ള പശുവൊക്കെ നമുക്കുണ്ടോ?
പശുവുണ്ട് എനിക്ക്.
ഉണ്ടല്ലേ? എത്ര പശുവുണ്ട്?
പശു എനിക്ക് 2 പശുവുണ്ട്, പോത്തുണ്ട്, മുറായ ഒരു നാലെണ്ണമുണ്ട്.
ആ ആ ആ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കൃഷിക്ക് ആവശ്യത്തിനുള്ള ചാണകം ഗോമൂത്രം അങ്ങനെയൊക്കെ എല്ലാം നമുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ടല്ലേ?
അത് കൃഷി ആവശ്യമുള്ള ചാണകമൊക്കെ കിട്ടും, ഗോമൂത്രമൊക്കെ കിട്ടും. അതൊക്കെ ടാങ്ക് കെട്ടിയിരിക്കുക.
ആ ആ ആ.
ടാങ്കിനകത്ത് എല്ലാം കൂടെ കഴുകി ഒഴിക്കും.
ആ ശരി. ഈ പശുവിന് കറവയുള്ളതാണ്?
ആ, കറവയുള്ളതാണ്.
കറവയുള്ളതാണ്.
ആ,
അപ്പം പാല് നമുക്കങ്ങനെ
പാല് ഞാൻ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കുന്ന, അവരൊന്ന് വാങ്ങിച്ചോളും.
കൊടുക്കുകയാണ്. ആ ശരി. ആ പശു എന്ത് ഇനം പശുവാണ്?
ജേഴ്സിയാണ്.
ജേഴ്സിയാണ്.
ആ, നാടനല്ല, ജേഴ്സി പശുവാണ്.
ആ രണ്ട് പശുവിനും കറവയുണ്ടോ?
ആ, ഒരെണ്ണത്തിനേ കറവുള്ളൂ ഇപ്പോൾ.
ഒരെണ്ണത്തിനേ ഉള്ളൂ. ഈ പോത്ത് കൃഷി എങ്ങനെയാണ് നമ്മൾ തന്നെ?
പോത്ത് ഞാൻ മൃഗാശുപത്രിയിൽ എന്നോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പോത്ത് വളർത്തുന്നത് നല്ലതാണ്.
ആ
അപ്പം അങ്ങനെ എനിക്കവർ സബ്സിഡി ആയിട്ട് ഒരു പോത്തിനും കൂടെ കൃഷിഭവൻ മുഖേന എനിക്ക് കിട്ടിയതാണ്, മറ്റേ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടിയതാണ്.
ആ ശരി. ആ ആ. കിട്ടി.
പിന്നെ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കത് നല്ല ഇണങ്ങുന്ന പോത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു 3 എണ്ണം കൂടെ വാങ്ങിച്ച് അപ്പം 4 എണ്ണം ഉണ്ട്.
ആ ആ ആ.
രാവിലെ കൊണ്ട് വലിയ അതിന് പ്രതിരോധ ശക്തി കൂടുതലാണ്.
ആ ശരി. ആ ആ.
ഈ ആടിനേക്കാളും പ്രതിരോധ ശക്തി കൂടുതലാണ്.
പ്രതിരോധ ശക്തിയുണ്ട്. ഓ ശരി.
വലിയ എനിക്ക് ചിലവൊന്നുമില്ല അതിന്.
ആ ആ ആ.
രാവിലെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പോയി കണ്ടത്ത് പോയി കെട്ടും.
ആ.
പിന്നെ വൈകുന്നേരം അഴിച്ചിട്ട് വന്നിട്ട് ചില വെള്ളം കൊടുത്താൽ മതി.
ഓ ശരി ശരി.
അത്രയേ ഉള്ളൂ അതിന്. വേറെ എളുപ്പമായി ചെയ്യാൻ വേണ്ടി പ്രതിരോധ ശക്തി കൂടുതലാണ്.
അതിൻ്റെ പരിപാലനം അപ്പം നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. നമുക്ക് ഈ പുല്ലൊക്കെ ആവശ്യത്തിനുള്ള ഇവിടെ കിട്ടാനുണ്ടോ?
പുല്ല് ആവശ്യത്തിന് ഇവിടെ പൊതുവെ കണ്ടങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ശരി.
എസ്റ്റേറ്റിൽ ആ ഭാഗത്ത് കൊണ്ടുപോയി കെട്ടും.
ആ ആ ആ. അപ്പോൾ ആ പുല്ല് നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്.
ആവശ്യത്തിന് കിട്ടുന്ന.
ഇപ്പം ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിലുണ്ടായിരുന്ന വേനൽ കാർഷിക മേഖലയെ വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ അത്ര ഇതായില്ല. എന്ന് വെച്ചാൽ എനിക്ക് തണൽ മരങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ അതുകൊണ്ട് പിടിച്ചു നിന്ന്. പിന്നെ വെള്ളം ഒഴിക്കാനുള്ള സംവിധാനമുണ്ട് എനിക്ക്.
ആ ആ. സംവിധാനം ഉണ്ടായിരുന്നു. ആ ശരി. അത് കുഴൽക്കിണറുണ്ട്.
കുഴൽക്കിണറുണ്ട്, പിന്നെ അല്ലാതെ കിണറുണ്ട്.
ആ ആ ആ.
അപ്പോൾ അതിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചതുകൊണ്ട്
അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു അല്ലേ?
വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ.
ഏലച്ചെടി നമ്മൾ എല്ലാ വേനലിലും ഇങ്ങനെ നന്നായിട്ട് നനച്ചു കൊടുക്കണം അല്ലേ?
ഈ വേനലിനാണ് ഏറ്റവും കൂടുതൽ നനച്ച് കൊടുക്കേണ്ടത്.
നനച്ച് കൊടുക്കണം അല്ലേ?
അല്ലെങ്കിൽ ആഴ്ച 2 ദിവസം 3 ദിവസം ഒഴിച്ചാൽ മതി.
അതെ അല്ലേ? ആ ആ ഓക്കെ.
അങ്ങനെ ചെയ്യുന്നത്.
ഏലത്തിൻ്റെ വിളവെടുപ്പൊക്കെ ആയിട്ട് നമുക്ക് ഈ തൊഴിലാളികളൊക്കെ ഇവിടെ ഈ മേഖലയിൽ കിട്ടാനുണ്ടോ?
തൊഴിലാളികളെ കിട്ടും, തൊഴിൽ കിട്ടും.
കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ ഞാൻ എൻ്റെ കുടുംബവും ഞങ്ങൾ തന്നെ ചെയ്യുന്ന.
ആ.
പിന്നെ എന്തെങ്കിലും കായെടുക്കാൻ വരുമ്പം പുറത്തുനിന്ന് ആളിനെ വിളിക്കും.
ആളിനെ വിളിക്കും. ഓക്കെ. അത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്.
ഈ പ്രദേശത്തുള്ളവർ തന്നെ വിളിച്ചാൽ മതി അവർ.
ഉണ്ട്. പിന്നെ ഈ നമ്മളെ ഏലം ഇത് ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടി ഏലം സ്റ്റോറൊക്കെ ഇവിടെ ഉണ്ടോ?
അത് ഇവിടെ സ്റ്റോറുണ്ട്, ഏല സ്റ്റോറുണ്ട്.
ഉണ്ടല്ലേ?
അവിടെ കൊണ്ട് കൊടുത്താൽ മതി. ഒരു കിലോയ്ക്ക് 11 രൂപ വെച്ച് വാങ്ങിക്കും.
ആ ആ ആ. നമുക്ക് ഈ കച്ചവടം ഏലം
അത് കച്ചവടം ഇവിടെ ഇതുണ്ട്, ഈ ഹോൾസെയിൽ കച്ചവടക്കാരുണ്ട് കുമളിയിലൊക്കെ.
ഇവിടെ കുമളിയിലുണ്ടല്ലേ? കുമളി വരെ പോകണം അല്ലേ?
കുമളി വരെ പോകും.
ഓക്കെ. ശരിക്കും നമ്മുടെ ഈ ഒരു പീരുമേട് മേഖല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഈ തേയിലയെക്കുറിച്ചാണല്ലേ?
തേയില.
പക്ഷെ ഇപ്പം ഈ ഒരു മേഖലയിലൊക്കെ വന്ന് ഇപ്പോൾ റാണിമുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഏലകൃഷി ഒത്തിരി വന്നിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
അതെ അതെ അതെ.
ഈ ചേട്ടൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ ഇങ്ങനെ ഏലകൃഷി ഉണ്ടായിരുന്നോ അതോ?
ഇല്ലായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഏലം, എത്ര ഇതില്ലായിരുന്നു.
ആ ആ. ആ ശരി.
ഇപ്പം ഞാൻ മൊത്തം എനിക്ക് മൊത്തം അന്ന് ഞങ്ങളെ വീട്ടിൽ ഒരു അര ഏക്കർ തേയില, അര ഏക്കർ ഏലമായിരുന്നു.
ആ ആ.
ഇപ്പം ഞങ്ങളിപ്പോൾ മൊത്തം ഈ തേയിലയൊക്കെ വലിച്ചിട്ട് മൊത്തം ഏലമാക്കിയിരിക്കുകയാണ്.
മൊത്തം ഏലം തന്നെ. അപ്പോൾ ഈ മേഖലയിൽ ഒത്തിരി ആൾക്കാർ ഈ തേയില ഉപേക്ഷിച്ച് ഏലകൃഷിയിലേക്ക് വരുന്നുണ്ടല്ലേ?
അതെ, ഏലകൃഷി ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഒത്തിരി പേര് വരുന്നുണ്ട്.
അതെ അതെ.
തേയിലയ്ക്ക് വിലയില്ലാണ്ട് വരുന്നുണ്ടല്ലേ?
വിലയില്ലാണ്ട് വരും. ചില പച്ച ഇലയ്ക്ക് ചിലപ്പം ഒരു 2 രൂപ പോലും കിട്ടത്തില്ല സീസണിലൊക്കെ.
ആ ആ ആ ആ ആ.
അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടല്ലേ?
ഉണ്ടായിരുന്നു. ഇപ്പം അതെ അതെ.
നമുക്കത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുമല്ലോ.
ഇത് എങ്ങനെ പോയാലും ഏലത്തിന് ഉണക്കയ്ക്ക് എങ്ങനെ പോയാലും കുറഞ്ഞത് വെച്ചാൽ ഒരു 500 രൂപ 600 രൂപ കിട്ടും.
നമുക്ക് നഷ്ടമില്ലാണ്ടാണെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഒരുവിധം നഷ്ടമില്ലാതെ പോകും.
ചേട്ടൻ ഇങ്ങനെ സാധാരണ ഏലം ഉണക്കിയാണോ കൊടുക്കാറുള്ളത് അതോ പച്ചയ്ക്കാണോ കൊടുക്കുന്നത്?
അല്ല, ഞാൻ ഉണക്കിയാണ് കൊടുക്കുന്നത്.
ഉണക്കിയാണ് കൊടുക്കുന്നത് അല്ലേ?
ഉണക്കിയാണ് കൊടുക്കുന്നത്.
പച്ചയ്ക്ക് കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ?
അല്ല, പച്ചയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ കുറവാണ്.
കുറവാണ്. എല്ലാവരും ഉണക്കി തന്നെയാണ് ചെയ്യുന്നത്.
അത് എല്ലാവരും ഉണക്കിയാണ് കൊടുക്കുന്നത് ഇവിടെ.
ഈ വാഴ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
വാഴ ഇടയ്ക്കിടയ്ക്കുണ്ട്.
അത് ഏലത്തിൻ്റെ ഇടയ്ക്കാണ്, ഗ്യാപ്പുള്ളിടത്താണല്ലേ?
ഏലത്തിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ.
അതിപ്പോൾ എത്ര എണ്ണം ചെയ്യുന്നുണ്ട്?
അത് പത്ത് 100 എണ്ണത്തിന് മുകളിലുണ്ട്.
എത്ര ഉണ്ട്? ഏത് ഇനമാണോ? ഞാലിപ്പൂവനാണോ?
ഞാലിപ്പൂവൻ, റോബസ്റ്റ, അത് രണ്ടുമായിരിക്കുന്നത്.
ആ ആ ആ. ആ ശരി.
പിന്നെ ഞങ്ങളെ സ്വന്തം ആവശ്യത്തിന് കടയിൽ പോയി വാങ്ങിക്കുകയില്ല.
ആ ആ ആ ആ.
അതിനും രാസവളമൊന്നും ഉപയോഗിക്കുകയില്ല.
ജൈവ രീതിയിൽ തന്നെയാണ് അത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഈ ഒരു വാഴ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് വിശദമാക്കാമോ? എങ്ങനെയാണ് ചെയ്യേണ്ടത്? പരിപാലന രീതി എങ്ങനെയാണ്?
വാഴക്കൃഷി എന്ന് വെച്ചാൽ 2ക്ക് 2 ഒരു കുഴിയെടുത്താൽ മതി.
ഉം ഉം.
കുഴിയെടുത്തിട്ട് ഇച്ചിരി ചപ്പൊക്കെ ഇട്ട് മൂടി വെച്ചിട്ട് വാഴ തൈ വെച്ചാൽ മതി.
ഉം.
ഞാൻ തൈയൊക്കെ ഞങ്ങളുടെ അവിടെ തന്നെ ഉണ്ട്, ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ട്.
ഉം ഉം. ഉം. ഉം.
ആ തൈ നട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ചപ്പൊക്കെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ചപ്പും ചവറൊക്കെ ഓടുമ്പോൾ വേറെ വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അത് മൂടി വെച്ച് കഴിയുമ്പം പിന്നെ കിളുത്ത് വരും.
ഉം ഉം.
വേനൽ സമയമാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത്രയും മതി.
അപ്പൊ ഏലത്തിന്റെ ഇടയ്ക്കായതുകൊണ്ട് നമുക്ക് വെള്ളമൊഴിക്കലും ബാക്കിയെല്ലാം എളുപ്പമാണ് അല്ലേ?
ആ, എളുപ്പമാണ്.
ഏലത്തിന് ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒഴിച്ചാൽ മതി.
ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഒഴിച്ച് പോകും. ഇതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ഒഴിക്കത്തില്ല.
വളം ചെയ്യുമ്പോഴാണെങ്കിൽ ഏലത്തിന് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതിനും ചെയ്യുകയാണല്ലേ?
ആ, അതെ എനിക്ക്
ഈ വാഴയ്ക്ക് എന്തെങ്കിലും രോഗബാധ കീടബാധയൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ഇപ്പം കുറവാണ്.
അങ്ങനെ കുറവാണല്ലേ?
എൻ്റെ ഇതിൽ അങ്ങനെ കുറവാണ്.
വാഴ നമ്മൾ പുറത്ത് വിപണിയിലേക്ക് പോകുന്നുണ്ടോ അതോ കടയിൽ കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അതെ, കടയിൽ കൊടുക്കുമായിരുന്നു. ആ, കടയിൽ റോബസ്റ്റായ്ക്ക് ഇപ്പോൾ 20 രൂപയേ ഉള്ളൂ. നാളെ പോകണമെങ്കിൽ 40 രൂപ 50 രൂപയൊക്കെ കിട്ടും. എല്ലാം കൂടെ വേണം ഒരു കൃഷിയെ സംബന്ധിച്ചിടത്തോളം.
എല്ലാ കൃഷിയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വിജയകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് അല്ലേ?
എല്ലാം. ആ, അതെ അതെ. ആ, അതെ അതെ.
വേറെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടോ?
ആ, പച്ചക്കറിയുണ്ട്.
അത് ഏതൊക്കെയാണ് ചെയ്യുന്നത്?
പച്ചക്കറി ഞാൻ ബീൻസുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, മുള്ളങ്കി, പച്ചമുളക്, സ്വല്പം ഇഞ്ചി ഇതൊക്കെ ഉണ്ട്.
ആ, അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ തരം പുറത്ത് വിൽക്കാനുമുണ്ട്.
വീട്ടിലുള്ള ആവശ്യം. പിന്നെ പുറത്ത് വിൽക്കാറുണ്ട് ഞാൻ. ആ, എൻ്റെ വീടിനടുത്തുള്ളവർ, പുറത്ത് അടുത്തുള്ളവരൊക്കെ ഒന്ന് വാങ്ങിക്കും.
പുറത്ത്
പിന്നെ കടയിൽ കൊടുക്കാറുണ്ട്.
ആ, ഇതെല്ലാ ഐറ്റംസും പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ആ, പുറത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ആ ആ ആ ബീറ്റ്റൂട്ട് ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് എടുക്കും.
പുറത്ത് ഈ ബീറ്റ്റൂട്ടൊക്കെ പുറത്ത് കൊടുക്കാൻ അല്ലേ? ആ ശരി, പുറത്ത് കൊടുക്കുന്നുണ്ട്.
ബീൻസൊക്കെ പുറത്ത് കൊടുക്കാറുണ്ട്.
അത് കുറ്റി ബീൻസാണോ അതോ അങ്ങനെ വള്ളി ബീൻസാണല്ലേ?
അല്ല, വള്ളി ബീൻസാണ്, വള്ളി ബീൻസാണ്.
ആ പച്ചക്കറി ഈ കൃഷി ഇങ്ങനെ ഒരു അടുക്കളത്തോട്ടം പോലെ എല്ലാവർക്കും നിർമ്മിക്കാവുന്നതല്ലേ ഉള്ളൂ അല്ലേ?
ആ, അത് അത്രയേ ഉള്ളൂ. അടുക്കള തോട്ടം എന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പം ഒരു 10 സെൻറ്റുണ്ട്. ആ 10 സെൻറ്റിലാണ് ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നത്.
ഉം ഉം. പച്ചക്കറി ചെയ്യുന്നത്
അപ്പോൾ ഈ പ്രാവശ്യമൊക്കെ നല്ല വില കിട്ടി. ബീൻസിനൊക്കെ 120 രൂപ വെച്ചാണ് കൊടുത്തത് കടയിൽ ഞാൻ.
അത്രയും വില കിട്ടുന്നുണ്ട്.
അത്രയും വില കിട്ടിയായിരുന്നു.
അപ്പോൾ അത് നമുക്ക് ലാഭകരമാണല്ലേ?
നല്ല ലാഭമാണ്.
ഈ 10 സെന്റ് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ കൃഷി ചെയ്ത് പുറത്ത് കൊടുക്കാനുള്ളത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും. ഓ,
പച്ചക്കറിയുടെ വിപണി സാധ്യത നമുക്ക് ആ കടയിൽ
വിപണി സാധ്യത ഇവിടെ തന്നെ നമ്മൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ളവർ തന്നെ വാങ്ങിക്കും.
വാങ്ങിക്കുന്നുണ്ട്.
കൊടുക്കാൻ തികയത്തില്ല.
നമുക്ക് ഈ ജൈവ രീതിയും കൂടെ ആയതുകൊണ്ട് ആൾക്കാർക്ക് കുറച്ചുകൂടെ താല്പര്യം കൂടുതലുണ്ടാവും അല്ലേ?
അതെ അതെ. ആ, അത് എല്ലാവർക്കും അറിയാം. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം.
ജൈവ രീതിയാണെന്ന് എല്ലാവർക്കും അറിയാം.
ജൈവ രീതി ആയതുകൊണ്ടാണ് ഓരോരോ ബീൻസ് കാണുമ്പോഴേ അറിയാം. അത് നല്ല നല്ല രീതിയിൽ അതിൽ കിളുത്ത് വരുമ്പോഴും ആ കാ പറിക്കുമ്പോഴൊക്കെ അറിയാം.
ആ ആ ആ. അതിൻ്റെ ഒരു
നല്ല പച്ചയ്ക്ക് കാണും.
ഈ പച്ചക്കറിയുടെ വിത്തുകൾ എവിടുന്നാണ് നമ്മുടെ?
വിത്തുകൾ ഞാൻ ഇവിടെ കൊടൈക്കനാലിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
ആ ആ ആ ആ ആ.
അവിടെ നിന്ന് ഞാൻ വരുത്താറുണ്ട്.
ആ, അവിടുന്ന് ഈ ഉൽപ്പാദനക്ഷമത കൂടിയ നല്ല ഇനം വിത്തുകൾ നോക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, നല്ല ഇനം വിത്തുകൾ അവിടെ നിന്ന് കിട്ടും. ആ,
പഴവർഗ്ഗങ്ങൾ ഏതൊക്കെ പഴങ്ങളാണ് ചെയ്യുന്നത്?
പഴവർഗ്ഗങ്ങൾ ഓറഞ്ചുണ്ട്, പേരയ്ക്ക ഉണ്ട്, പിന്നെ മാവ്, പ്ലാവ്.
ഉം ഉം. ഈ ഓറഞ്ചൊക്കെ പുറത്ത് കൊടുക്കാനുണ്ടോ അതോ നമ്മുടെ ആവശ്യത്തിന് മാത്രമോ?
അല്ല, ഓറഞ്ച് ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണ് കൊടുക്കാറുണ്ട് ഇടയ്ക്ക്.
സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നത്. ആ ആ, അല്ലാണ്ട് ഒരു സ്നേഹത്തിന്റെ പേരിൽ കൊടുക്കുക.
പൈസയ്ക്ക് കൊടുക്കത്തില്ല. അയൽപക്കം ഉള്ളവർക്കൊക്കെ ആ സ്നേഹത്തിൻ്റെ പേരിൽ കൊടുക്കുന്നതാണ്.
ഓ ശരി ശരി.
ആ,
നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഓറഞ്ചൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലതാണോ?
അയ്യോ, നല്ല ഇതാണ്, നല്ല കാലാവസ്ഥയല്ലേ.
അതെ അല്ലേ? ആ ശരി. ആ.
Idukki യിൽ ഇതുപോലെ ഒരു കാലാവസ്ഥ ഒരു സ്ഥലത്തും കിട്ടത്തില്ല.
അല്ല, നമുക്ക് ഈ ബീട്രൂട്ടൊക്കെ ഉണ്ടാകാനായിട്ടും കാലാവസ്ഥ നമുക്ക് അനുകൂലമാണോ?
ആ, അതെ അതെ, നല്ല അനുകൂലമാണ്.
ശരിക്കും ബീട്രൂട്ടിന് തണുപ്പുള്ള കാലാവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഇതേ കാലാവസ്ഥ മതി.
അതെല്ലേ?
ആ, ഇല്ല, ബീട്രൂട്ട് എല്ലാം ബീട്രൂട്ടായിട്ട് മൊത്തം ചെയ്യത്തില്ല.
എല്ലായിടത്തും എല്ലായിടത്തും ബീട്രൂട്ടൊക്കെ ഉണ്ടാവുന്നതാണല്ലേ? ആ ഹാ.
അതിൽ ബീൻസും ഉണ്ടാകും, ബീട്രൂട്ടും ഉണ്ടാകും, മുള്ളങ്കി, ഇതെല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ. ആ.
വീട്ടിലാണെങ്കിൽ പോലും ഒരു ദിവസം ബീൻസ് എടുക്കാം, ഒരു ദിവസം മുള്ളങ്കി എടുക്കാം, ഒരു ദിവസം ബീട്രൂട്ട് എടുക്കാം.
ആ ആ അതെ. എല്ലാത്തരം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതെ അതെ, പച്ചക്കറി, ചീര ഉണ്ട്, ചീര കൃഷിയുണ്ട്.
അപ്പം ചീരകൃഷിയുണ്ടല്ലേ? അത് വിപുലമായിട്ട് ചെയ്യുന്നുണ്ടോ അതോ?
അല്ല, കുറച്ച് നമ്മുടെ സ്വന്തം ആവശ്യത്തിന്.
ആ.
കൃഷിഭവനിൽ നിന്നാണ് എനിക്ക് ഇതൊക്കെ കിട്ടിയത്. അതിൻ്റെ അല്ല, വിത്ത് കിട്ടും, അതിൻ്റെ ജാറ് അത് അവിടെ നിന്ന് കിട്ടിയായിരുന്നു.
വിത്ത് കിട്ടുന്നല്ലേ? ആ ശരി.
അപ്പം അതുകൊണ്ട് 10-25 എണ്ണം കിട്ടി.
ഉം ഉം ഉം.
അങ്ങനെ ടെറസിൽ.
ടെറസിലാണ് ചെയ്യുന്നത്. ആ ശരി ശരി.
ആ,
കോഴി കൃഷിയുണ്ടല്ലേ?
കോഴി കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
അതെ അതെ, അത് നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാണല്ലേ?
ആ, നാടൻ കോഴിയാണ്.
ആ ശരി. അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്.
നമ്മുടെ ആവശ്യത്തിന് മുട്ടയ്ക്കൊക്കെ പുറത്ത് പോയി വാങ്ങിക്കുകയില്ല.
അപ്പോൾ ചേട്ടനൊരു കർഷകൻ എന്ന നിലയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഈ പറയുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ അത്യാവശ്യം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ ഏലം അങ്ങനെയുള്ള അത് നമ്മൾ പുറത്ത് കൊടുക്കുക, നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ, ആ,
ഇങ്ങനെയുള്ള നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പച്ചക്കറികളും അല്ലേ, ഇങ്ങനെ പശു വളർത്തി പാല് കിട്ടുന്ന അല്ലേ, അങ്ങനെ എല്ലാം വേണം.
എല്ലാം കൂടെ വേണം. ഒരു കർഷകൻ എന്ന് പറഞ്ഞാൽ എല്ലാം വേണം. പശു വേണം, കുറച്ച് രണ്ട് ആട്, കോഴി, ഇതെല്ലാം കൂടെ വേണം.
ഈ ബയോഗ്യാസൊക്കെ ഉണ്ടോ?
ആ, ബയോഗ്യാസ് ഇല്ലേ, ശരിയാക്കണം.
അതുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ആ അതെ അതെ, നമുക്കതിങ്ങനെ ഒരു കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ, അതെ അതെ, ആ ചാണകമൊക്കെ ഉള്ളതുകൊണ്ട്. ആ, അതെ അതെ, ആ, തീർച്ചയായിട്ടും.
ആ ചാണകം വീണ്ടും നമുക്ക് കാർഷിക മേഖലയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ.
അതെ അതെ, എല്ലാത്തിനും ഉപയോഗിക്കാം.
ഈ മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന നടത്താറുണ്ട്. ഇവിടെ കൃഷിഭവനിൽ കൊണ്ട് കൊടുത്താൽ മതി.
നടത്താറുണ്ടല്ലേ? ആ ശരി.
അപ്പോൾ അവർ അത് നോക്കിയിട്ട് പറയും ഇന്ന വളം ചെയ്യണം, കുമ്മായം ഇത്ര ചേർക്കണ്ട.
ആ ഹാ. ആ ഹാ ഹാ. ആ ഹാ. ആ ഹാ.
അപ്പോൾ അതിനുള്ളതൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും.
പറഞ്ഞു തരുന്നുണ്ട്.
ആ, അപ്പോൾ അതനുസരിച്ച് ചെയ്യും.
അപ്പം അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ആ, വർഷത്തിൽ ചെയ്യും.
ചെയ്യുന്നുണ്ട്.
ആ സമയമാകുമ്പോൾ അവർ തന്നെ പറയും കൃഷിഭവനിൽ.
ആ ഹാ. ആ ഓക്കെ ഓക്കെ. ഈ വിള ഇൻഷുറൻസ് ഒക്കെ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
വിള ഇൻഷുറൻസ് ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. ആ ഈ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കിട്ടുന്നുണ്ട്.
ആ, അത് എനിക്ക് കിട്ടാറുണ്ട്. ആ, അത് പൈസ കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ, ഈ കൃഷിഭവൻ കിട്ടുന്നുണ്ട്.
ആ, അതെ അതെ.
ഈ കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്ക് ഈ പറയുന്ന കറക്റ്റ് സമയത്ത് ഇന്നതാണ് ചെയ്യേണ്ടത് അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് അല്ലേ?
ആ, അതൊക്കെ പറഞ്ഞു തരും. ആ, അതെ അതെ. ആ, നല്ല കൃഷി ഓഫീസറാണ് മണികണ്ഠ സാറെന്ന് പറയും.
അതെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു
ആ, അവരുമായിട്ട് നല്ല കണക്ഷനുള്ളതാണ്.
കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കൃഷി നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, അവർ ഉപയോഗിക്കും, ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അവർ ഇതിൻ്റെ അഡ്വൈസൊക്കെ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്യേണ്ട.
പറഞ്ഞു തരുന്നുണ്ട്.
അതുകൊണ്ട് നല്ല ഉപയോഗമാണ്.
കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടോ?
കുരുമുളകുണ്ട്, കുറച്ചേ ഉള്ളൂ. അത് എനിക്ക് 10-20 മരമുണ്ട്.
കുറച്ചേ ഉള്ളൂ. മരമുണ്ട്.
ആ, കായ്ക്കുന്ന അത് നാടൻ തന്നെയാണ്.
അത് ഏതിനമാണ്? നാടനാണ്.
ആ, അതെ.
ഓക്കെ. അത് നമുക്ക് ലാഭകരമാണോ അത്?
ആ, ഇത് ഒരു എൻ്റെ കുടുംബ ആവശ്യത്തിന് കിട്ടും. പിന്നെ പുറത്ത് കുറച്ച് കൊടുക്കാറുണ്ട്.
കിട്ടും. ഇപ്പോൾ കുരുമുളകിന് അത്യാവശ്യം വിലയുള്ളതുകൊണ്ടല്ലേ?
ആ, ഇപ്പം 600 650 രൂപ ഉണ്ട്.
അത്ര വിലയുണ്ട്. അപ്പോൾ നമുക്ക് ലാഭകരമാണ്.
അതെ അതെ, എല്ലാം കൂടെ വേണം.
അതെ അതെ.
അപ്പൊ ഈ കുരുമുളക് ഇപ്പൊ ഈ ഏലത്തിനിടയ്ക്കാണോ നിൽക്കുന്നത്?
കൃഷിയെന്ന് പറയുമ്പോൾ ഏലത്തിനിടയ്ക്കാണ്.
ഏലത്തിനിടയ്ക്കാണ്. അപ്പൊ എല്ലാം
ഏലത്തിനിടയ്ക്കായതുകൊണ്ട് അത് കുറവാണ്.
ആ
ഏലത്തിന് വെച്ചാൽ ഏലം പൊങ്ങുമ്പം ഇത് കുരുമുളകിൻ്റെ ഇത് ഉൽപ്പാദനം കുറവാണ്.
ആ അതെ അതെ.
അതിൻ്റെ മുകളിൽ ഇച്ചിരി വരുമ്പോഴത്തേക്ക് മാത്രമേ കാവുണ്ടാകൂ, അടിയിലൊന്നും കാവുണ്ടാകത്തില്ല.
ഉം, ഉം. ആ ഏലത്തിനകത്ത് ഈ ഷെയ്ഡ് ക്രമീകരിച്ച് നിർത്തണമെന്ന് പറയാറ്.
ഷെയ്ഡ് ആവശ്യമാണ് ഏലത്തിന്.
അപ്പൊ ഈ വേനലിനെ പ്രതിരോധിക്കാനായിട്ട് ആണ് അല്ലേ?
അതെ, ഏലത്തിന്.
പക്ഷേ ഷെയ്ഡ് കൂടിക്കഴിഞ്ഞാൽ ഏലത്തിന് പ്രശ്നമാണ് അല്ലേ?
അതെ അതെ, ചൂട് കൂടാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല.
ആ, കുറയാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ ഷെയ്ഡ് നമ്മളെപ്പോഴും ക്രമീകരിച്ച് നിർത്തണം.
ഒരു മീഡിയം വേണം വേണം. അതെ അതെ.
ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എന്നാൽ എനിക്ക് എൻ്റെ വൈഫുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കളാണ്.
ഉം, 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 ഉം,
മൂത്ത മോള് ഇവിടെ കോട്ടയത്താണ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം.
മോന് രാഹുൽ പാമനാർ LP സ്കൂളിൽ 10th പഠിക്കുക.
പാമ്പനാറ്റിൽ.
ആ, വൈഫ് എൻ്റെ കൃഷി എൻ്റെ ഒപ്പം ചെയ്യുന്ന, ഇടയ്ക്ക് പിന്നെ പുറത്ത് പണിക്ക് പോകും.
ഓക്കെ. വൈഫ് ജോലി കൃഷിയിൽ സഹായിക്കുകയാണ്. ആ ആ ശരി ശരി. മക്കളിവിടെ വരുമ്പോഴൊക്കെ കൃഷിയിൽ കൂടാറുണ്ടോ?
ആ, കൂടാറുണ്ട്.
കൂടാറുണ്ട്. ഇത്രയും കാലത്തെ ചേട്ടൻ്റെ ഒരു കാർഷിക അനുഭവം, ചെറുപ്പം മുതൽ കൃഷി ഇഷ്ടപ്പെട്ട് കൃഷിയിലേക്ക് വന്ന ഒരാളെന്ന നിലയ്ക്ക് ഇത്രയും വർഷം കൃഷി ചെയ്തൊരു അനുഭവം കൊണ്ട് കൃഷി ലാഭകരമായിട്ടാണോ ചേട്ടന് തോന്നുന്നത്?
തീർച്ചയായിട്ടും ലാഭകരമാണ്. ആ, നേരത്തെ തേയില ഉണ്ടായിരുന്നപ്പം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ലാഭകരമാണ്. ഉം ഉം ഉം.
ഏലം വന്നപ്പം
ഇപ്പൊ എല്ലാ കൃഷിയും കൂടെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അതെ
എല്ലാ കൃഷിയും കൂടെ വേണം. ഒരു കർഷകനെന്ന് പറഞ്ഞാൽ എല്ലാ കൃഷിയും കൂടെ വേണം, എന്നാലേ ഒരു സംതൃപ്തി ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ സംതൃപ്തിയുണ്ട്. നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ടും ഇത്ര എല്ലാം കൂടി ചെയ്യുന്നതുകൊണ്ട് ചേട്ടൻ്റെ അനുഭവത്തിൽ നമുക്ക് അല്ലേ?
അതെ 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 അതെ. എല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്ക് സമയം തികയത്തില്ല, എന്നാലും അത് വലിയൊരിതാണ്, മനസ്സിന് വലിയ സന്തോഷമാണ്.
ആ, മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ട് അല്ലേ?
ആ ആ, അത് വേറെ പണിക്ക് പോയി കഴിഞ്ഞാൽ 8 മണിക്കൂർ അവിടെ നിൽക്കണം.
മറ്റൊരു ജോലി വെച്ച് നോക്കുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടുന്നൊരു ജോലിയാണല്ലേ? അതെ.
ഇത് നമുക്കങ്ങനെയല്ല, നമ്മുടെ സ്വന്തം പണി ചെയ്യാൻ തന്നെ സമയം തികയത്തില്ല.
ആ, അതെ. നമുക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
ആ, ചെയ്യാം. അതെ, നമ്മൾ തന്നെ തീരുമാനിക്കണം ഇന്ന് എന്നാ പണി ചെയ്യേണ്ടത്, എത്ര മണിക്ക് എഴുന്നേൽക്കണ്ടേ, എത്ര മണി എന്നാ ചെയ്യേണ്ടത്.
ആ, അതെ അതെ. ആ, അതെ അതെ. ആ, അതെ അതെ. പിന്നെ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ വിളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
നമുക്ക് സന്തോഷമാണ്, ഭയങ്കര സംതൃപ്തിയാണ്.
പച്ചക്കറി, അതെ, പച്ചക്കറിയാണെങ്കിലും നമ്മളുണ്ടാക്കിയ വിള നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം.
ആ, പിന്നെ ഞങ്ങൾ എല്ലാം രാവിലെ ദിവസം പോയി പറിക്കുക.
ആ ആ ആ ആ
ബീൻസാണെങ്കിലും ബീറ്റ്റൂട്ടാണെങ്കിലും മുള്ളങ്കി ആണെങ്കിലും സ്വന്തം ആവശ്യത്തിന് അപ്പപ്പം പോയി ചെന്ന് പറിക്കുന്ന.
ആ. നമ്മളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലുള്ള രാജമാണിക്യം എന്ന കർഷകനാണ്. അദ്ദേഹത്തിന് കിസാൻ വാണിയുടെ പേരിലുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലെ കർഷകനായ ശ്രീ രാജമാണിക്യവുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. അഗത്തി പോഷകസമൃദ്ധമായ ഇലക്കറിയായും ഔഷധസസ്യമായും പക്ഷിമൃഗാദികൾക്ക് മാംസ്യജീവക സമ്പുഷ്ടമായ തീറ്റയായും വെറ്റില കൃഷിക്കും മറ്റും താങ്ങുവൃക്ഷമായും നൈട്രജൻ സംഭരിച്ച് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിലൂടെയും കാർഷിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായും വർത്തിക്കുന്ന സസ്യമാണ് അഗത്തി.
വെളുത്ത പുഷ്പങ്ങളുള്ളതും ചുവപ്പ് കലർന്ന പിങ്ക് നിറമുള്ള പുഷ്പങ്ങളുള്ളതുമായ രണ്ടിനം അഗത്തി കാണപ്പെടുന്നു. ഗുണാതിവിശേഷങ്ങൾ ഇവയ്ക്ക് ഒരുപോലെയാണ്. അഗത്തി എല്ലാ കാലങ്ങളിലും പുഷ്പിക്കാറുണ്ടെങ്കിലും ഡിസംബർ, മാർച്ച് മാസങ്ങളിലാണ് കൂടുതലായി പൂവിട്ട് കാണുന്നത്. 6 മാസക്കാലം കൊണ്ട് ഫലങ്ങൾ വിത്തെടുക്കാൻ പാകപ്പെടുന്നു. ഉണങ്ങിത്തുടങ്ങുമ്പോൾ പറിച്ചെടുത്ത് തണലിലുണക്കി നടാനുള്ള വിത്തുകൾ ശേഖരിക്കാം. ഇലകളിൽ 36% അസംസ്കൃത മാംസ്യം അടങ്ങിയിരിക്കുന്നു. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പടങ്ങിയ ലോഹധാതുക്കൾ, എ, ബി, സി എന്നീ ജീവകങ്ങൾ, സപ്പോണിനുകൾ എന്നിവയുടെയും കലവറയാണ് അഗത്തിയില. അഗത്തിപ്പൂക്കളിൽ ധാരാളം മാംസ്യവും ബി, സി എന്നീ ജീവകങ്ങളും വിത്തിൽ ജീവകം സിയും മാംസ്യവും കൊഴുപ്പും അന്നജവും ഓലിയാലോനിക് അമ്ലവും അടങ്ങിയിരിക്കുന്നു. പീനസം, നീർക്കെട്ട്, കഫക്കെട്ട്, ചുമ, വാതം, തലവേദന മുതലായ രോഗങ്ങൾക്ക് അഗത്തിയില പിഴിഞ്ഞെടുത്ത നീര് ഔഷധമാണ്. അഗത്തിയില നെയ്യിൽ വറുത്ത് ദിവസേന കഴിച്ചാൽ നിശാന്ധത മാത്രമല്ല, ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചർമ്മരോഗങ്ങൾക്കും സന്ധിവേദനകൾക്കും അഗത്തിയുടെ വേരിന്റെ പുറമേയുള്ള തോല് അരച്ചിടാറുണ്ട്. വായനാറ്റം മാറിക്കിട്ടാൻ അഗത്തിയില ചവയ്ക്കുന്നത് നല്ലതാണ്. നിശാന്ധതയ്ക്ക് മാത്രമല്ല കാഴ്ചശക്തിക്കും അഗത്തിപ്പൂവിന്റെ നീര് പിഴിഞ്ഞൊഴിക്കാറുണ്ട്. ദിവസേന 50 മില്ലി ലിറ്റർ വീതം പച്ച അഗത്തിയില നീര് അതിരാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഹൈപ്പോതൈറോയിഡിസം മാറുമെന്ന് ചില പ്രകൃതി ചികിത്സകർ അഭിപ്രായപ്പെടുന്നു. അഗത്തിയില നല്ല കാലിത്തീറ്റയുമാണ്. കന്നുകാലികൾക്ക് പ്രതിദിനം കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ 30% വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ സാന്ദ്രാഹാരത്തിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കാം. ആട് വളർത്തുന്നവർ ആടിന് കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ 40% വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ ആടുകൾക്ക് വേഗം നല്ല തൂക്കം വയ്ക്കും. മുട്ടക്കോഴി വളർത്തുന്ന കർഷകർ മുട്ടയുടെ മഞ്ഞക്കരുവിന് നല്ല നിറം കിട്ടാനും ഇറച്ചിക്കോഴി വളർത്തുന്നവർ മാംസത്തിന് സ്വാദും ഗുണവും വർദ്ധിപ്പിക്കാനും ജീവകം എ അടങ്ങിയ കോഴിത്തീറ്റ നൽകാറുണ്ട്. കോഴിക്കൂട്ടിൽ പലയിടത്തായി അഗത്തിയില കെട്ടിത്തൂക്കിയിട്ടാൽ കോഴികൾ അത് കഴിക്കുകയും അവയുടെ ജീവകം എ ആവശ്യകത പൂർണ്ണമായി നിറവേറ്റപ്പെടുകയും ചെയ്യും. നല്ല മഞ്ഞ നിറമുള്ള മഞ്ഞക്കരുവോടുകൂടിയ മുട്ടയും സ്വാദും ഗുണമേന്മയുമുള്ള കോഴിയിറച്ചിയും ഉൽപ്പാദിപ്പിക്കാനും ഇതിലൂടെ കഴിയും.
വിളകളുടെ രോഗനിയന്ത്രണത്തിന്, പ്രത്യേകിച്ച് മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളുടെ നിയന്ത്രണത്തിന് ജൈവിക നിയന്ത്രണ മാർഗം വളരെയധികം ഫലപ്രദമാണ്. എതിർ കുമിളുകളോ ബാക്ടീരിയയോ മറ്റു മിത്ര സൂക്ഷ്മാണുക്കളോ അവയുടെ ജീനുകളോ ജനിതക ഉൽപ്പന്നങ്ങളോ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതിനെയാണ് ജൈവരോഗ നിയന്ത്രണം എന്ന് പറയുന്നത്.
ജൈവ രോഗനിയന്ത്രണത്തിൽ എതിർ സൂക്ഷ്മാണുക്കളെ വംശവർദ്ധനവ് നടത്തി വിത്തിൽ പുരട്ടിയും മണ്ണിലോ തടത്തിലോ ചേർത്തും ഇലകളിൽ തളിച്ചും രോഗാണുക്കളെ നശിപ്പിക്കാം. ഏറ്റവും പ്രയാസകരവും മറ്റു മാർഗങ്ങൾ പ്രായോഗികമല്ലാത്തതുമായ രോഗങ്ങളെപ്പോലും ജൈവിക മാർഗങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്നതാണ്. മാത്രമല്ല, താരതമ്യേന ചിലവും കുറവാണ്. പ്രധാനമായും എതിർകുമിളകൾ, ബാക്ടീരിയകൾ, വാം എന്നീ സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് വിളകളിലെ രോഗങ്ങൾ നിയന്ത്രിക്കാവുന്നതാണ്. എതിർകുമിളുകൾ. പല കുമിളുകൾക്കും, ഉദാഹരണത്തിന് Trichoderma gliocladium, Trichothecium, Paecilomyces, Chaetomium, Verticillium രോഗമുണ്ടാക്കുന്ന കുമിളുകളെയും നിമാവിരകളെയും നിയന്ത്രിക്കുവാൻ സാധിക്കുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട എതിർകുമിളുകൾ ട്രൈക്കോഡെർമയും ഗ്ലയോക്ലാഡിയവുമാണ്. ഇവ പ്രധാനമായും രോഗകാരണമായ കുമിളുകളെയും നിമാവിരകളെയും നശിപ്പിക്കുന്നതോടൊപ്പം വിളകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ഇവ മിക്കവാറും എല്ലാ മണ്ണിലും വളരെ കുറഞ്ഞ അളവിൽ ഉണ്ടാകും. എന്നാൽ ജൈവവളക്കൂറുള്ള മണ്ണിൽ ഇവ കൂടുതലായി കണ്ടുവരുന്നു. ഈ എതിർകുമിളുകൾ വേരിനു ചുറ്റുമുള്ള മണ്ണിലെ ജൈവാംശത്തിലാണ് വളരുന്നത്. ഈർപ്പമുള്ളതും അമ്ലഗുണം ഉള്ളതുമായ മണ്ണ് ഇവയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായത് ട്രൈക്കോഡെർമ ഹാർസിയാനം എന്ന എതിർകുമിളുകളാണ്. ഇതിനെ വിത്തിൽ പുരട്ടിയും മണ്ണിൽ ചേർത്ത് കൊടുത്തും രോഗങ്ങളെ നിയന്ത്രിക്കാം. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്ന വിധം. കേരള കാർഷിക സർവകലാശാലയും സംസ്ഥാന കൃഷി ഡിപ്പാർട്ട്മെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇന്ത്യൻ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും മറ്റ് പ്രൈവറ്റ് കമ്പനികളും ട്രൈക്കോഡെർമ പാക്കറ്റുകളിലാക്കി വിൽക്കുന്നുണ്ട്. ഇവ വിത്തിൽ പുരട്ടിയും മണ്ണിൽ ചേർത്ത് കൊടുത്തും ഉപയോഗിക്കാവുന്നതാണ്. വിത്തിൽ പുരട്ടൽ. വിത്തിൽ കൂടി പകരുന്ന രോഗങ്ങളായ മൂടുചീയൽ, കുലവാട്ടം, വേരുചീയൽ, ഉണക്കവും വാട്ടവും എന്നിവയ്ക്കെതിരെ പൊടി രൂപത്തിലുള്ള ട്രൈക്കോഡെർമ 1 കിലോഗ്രാം വിത്തിന് 5 മുതൽ 10 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി 1 മുതൽ 2 മണിക്കൂർ കുതിർത്തുവച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിൽ അഥവാ തടത്തിൽ ചേർത്ത് കൊടുക്കൽ. മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളായ വേരുചീയൽ, വാട്ടം, മൂടുചീയൽ, പോളകരിച്ചിൽ എന്നിവയ്ക്കെതിരെ ട്രൈക്കോഡെർമ വാങ്ങുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഇവയെ ജൈവവളങ്ങളിൽ വംശവർദ്ധനവ് നടത്തി മണ്ണിലോ തടത്തിലോ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് നടത്തുന്ന വിധം. നമ്മുടെ മണ്ണിൽ ട്രൈക്കോഡെർമയുടെ എണ്ണം അഥവാ അളവ് ആവശ്യത്തിൽ കുറവായതുകൊണ്ട് രോഗകാരികളായ കുമിളുകൾ ചെടിയെ വളരെ വേഗം ആക്രമിക്കുന്നു. അതുകൊണ്ട് ട്രൈക്കോഡെർമയെ വംശവർദ്ധനവ് നടത്തി മണ്ണിൽ ചേർക്കണം. ഇതിനായി ട്രൈക്കോഡെർമയെ അതാതു നാട്ടിലെ മണ്ണിൽ നിന്നും വേർതിരിച്ചെടുത്ത് രോഗനിയന്ത്രണശേഷി പഠിച്ചതിനു ശേഷം ഏറ്റവും നല്ല ഇനങ്ങളെ കണ്ടുപിടിച്ച് ട്രൈക്കോഡെർമയുടെ ന്യൂക്ലിയർ കൾച്ചർ അഥവാ വിത്ത് ഉണ്ടാക്കി അവയെ വംശവർദ്ധനവ് നടത്തി കർഷകർക്ക് ലഭ്യമാക്കുന്നു.
ന്യൂക്ലിയർ കൾച്ചർ അഥവാ വിത്തുണ്ടാക്കുന്ന വിധം. ട്രൈക്കോഡെർമ വിത്തുണ്ടാക്കുന്നതിനായി റാഗി, മണിച്ചോളം, പൊട്ടിച്ച നെല്ല് അല്ലെങ്കിൽ ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആദ്യമായി കഴുകി വൃത്തിയാക്കി 12 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം 15 മിനിറ്റ് തിളപ്പിക്കുക. മണികൾ വെന്ത് പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നീട് അരിപ്പയോ നേർത്ത തുണിയോ ഉപയോഗിച്ച് ഇതിലെ വെള്ളം വാർത്തു കളഞ്ഞ് ധാന്യം ഒരു ട്രേയിൽ നിരത്തുക. ഇതിൽ 1 കിലോയ്ക്ക് 20 മുതൽ 40 ഗ്രാം വരെ എന്ന തോതിൽ ടാൽക്കം പൗഡർ അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് ഇട്ട് നന്നായി ഇളക്കി ഈ മിശ്രിതം 200 ഗ്രാം വച്ച് പോളിപ്രൊപ്പിലീൻ ബാഗിൽ നിറച്ച് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിയ ശേഷം 30 മിനിറ്റ് പ്രഷർ കുക്കറിൽ വെച്ച് അണുവിമുക്തമാക്കുക. ഇത് തണുത്ത ശേഷം ട്രൈക്കോഡെർമ കൾച്ചർ ബാഗിലിട്ട് 7 മുതൽ 10 ദിവസം വരെ വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. അതിൽ ആദ്യം വെളുത്ത നിറത്തിൽ ട്രൈക്കോഡെർമ കുമിളുകൾ വളർന്ന് പിന്നീട് പച്ച നിറത്തിലുള്ള രേണുക്കൾ കൊണ്ട് നിറയുന്നു. ഗുണമുള്ള വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവയുടെ മിശ്രിതം ഉപയോഗിച്ചും ന്യൂക്ലിയർ കൾച്ചർ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ 30 മുതൽ 40% വരെ ഈർപ്പം ഉണ്ടായിരിക്കണം. കൂടാതെ 1% ശർക്കര ലായനിയും ചേർക്കണം. ഇങ്ങനെ വളർത്തിയെടുക്കുന്ന ട്രൈക്കോഡെർമ വിത്ത് ജൈവവളങ്ങളുമായി ചേർത്ത് വംശവർദ്ധനവ് നടത്താവുന്നതാണ്. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് നടത്തുന്ന വിധം: ജൈവവളങ്ങളായ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ജീർണിച്ച കാപ്പിത്തൊണ്ട്, കമ്പോസ്റ്റ് എന്നിവയിലാണ് ട്രൈക്കോഡെർമ കൾച്ചറിനെ വംശവർദ്ധനവ് നടത്തുന്നത്. ഈ മിശ്രിതത്തിൽ 35 മുതൽ 40% വരെ ജലാംശം ഉണ്ടായിരിക്കണം. 1 കിലോഗ്രാം ട്രൈക്കോഡെർമ കൾച്ചർ 100 കിലോ മേൽപ്പറഞ്ഞ ജൈവവളത്തിലോ അവയുടെ മിശ്രിതത്തിലോ നല്ലതുപോലെ ഇളക്കി ചേർത്ത് ഒരടി വരെ ഉയരമുള്ള കൂനകളായി നിരത്തുക. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് കൃഷിസ്ഥലത്തോ ഷെഡിലോ നടത്താവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ മിശ്രിതത്തെ നല്ലപോലെ ഇളക്കി ചെറിയ തോതിൽ വെള്ളം തളിച്ച് ജലാംശം 35 മുതൽ 40% വരെ നിലനിർത്തി നിരപ്പായ കൂനയുടെ മുകളിൽ നനഞ്ഞ ചാക്ക് വിരിച്ച് മൂടി വയ്ക്കണം. ഇത് കൂനയിൽ ചൂടുകൂടി ട്രൈക്കോഡെർമ നശിക്കാതിരിക്കാൻ സഹായിക്കുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ ഈ ജൈവവള മിശ്രിതം ട്രൈക്കോഡെർമയുടെ വെള്ളപ്പൂപ്പലും പച്ച രേണുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കും. ഇവ ആവശ്യാനുസരണം മണ്ണിലോ തടത്തിലോ ചേർത്ത് കൊടുക്കണം. തെങ്ങ്, കവുങ്ങ്, കശുമാവ്, റബ്ബർ, പ്ലാവ് എന്നീ വിളകൾക്ക് 10 മുതൽ 25 കിലോഗ്രാം വീതവും കുരുമുളക്, ഏലം എന്നിവയ്ക്ക് 5 മുതൽ 10 കിലോഗ്രാം വീതവും കുരുമുളക്, ഏലം എന്നിവയ്ക്ക് 5 മുതൽ 10 കിലോഗ്രാം വീതവും കാലവർഷത്തിനു മുമ്പും തുലാവർഷത്തിനു മുമ്പും മണ്ണിലോ തടത്തിലോ ചേർത്ത് പച്ചിലകൾ കൊണ്ട് പുത ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് നടുന്നതിന് മുമ്പ് ഹെക്ടർ ഒന്നിന് 5 ടൺ വീതം നടുമ്പോൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുൻകരുതലുകൾ: വംശവർദ്ധനവ് നടത്തിയ ട്രൈക്കോഡെർമ കൂടുതൽ ഉണങ്ങിയതും വെള്ളം കെട്ടിനിൽക്കുന്നതുമായ മണ്ണിൽ ഉപയോഗിക്കരുത്.
രാസവള പ്രയോഗം ട്രൈക്കോഡർമ ചേർത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞേ ചെയ്യാൻ പാടുള്ളൂ. അത്യാവശ്യ ഘട്ടത്തിൽ പിത്തിയം, ഫൈറ്റോഫ്തൊറ രോഗങ്ങൾക്കെതിരെ കുമിൾനാശിനികൾ ഉപയോഗിക്കുകയാണെങ്കിൽ സോഡിയം അഥവാ പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് അല്ലെങ്കിൽ മെറ്റലെക്സിൽ MZ മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം ഈ കുമിൾനാശിനികൾ ട്രൈക്കോഡെർമയെ ദോഷകരമായി ബാധിക്കുന്നില്ല. മറ്റു കുമിൾനാശിനികൾ തളിക്കുകയാണെങ്കിൽ തടം നല്ലതുപോലെ പുതയിടണം. അതുമൂലം എതിർ കുമിളുകളും കുമിൾനാശിനികളും തമ്മിലുള്ള ബന്ധം നേരിട്ട് ഒഴിവാക്കാവുന്നതാണ്. ജീർണിക്കാത്ത കാപ്പിത്തൊണ്ട്, കോഴിവളം, മറ്റ് ഖരമാലിന്യങ്ങൾ ഇവ ഒരു കാരണവശാലും വംശവർദ്ധനവിന് ഉപയോഗിക്കരുത്. കുറിപ്പുകൾ: ട്രൈക്കോഡെർമയുടെ ഉപയോഗം രോഗം വരാതിരിക്കാൻ മാത്രമേ സഹായിക്കൂ. രോഗബാധ കണ്ടതിനു ശേഷം ഇവ ഫലപ്രദമല്ല. മണ്ണിൽ ട്രൈക്കോഡെർമയുടെ വംശവർദ്ധനവ് ആവശ്യത്തിനുണ്ടാക്കാൻ 4 മുതൽ 5 വർഷമെങ്കിലും ഇവ തുടർച്ചയായി ചേർത്തു കൊടുക്കണം. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ മണ്ണിന്റെ ഈർപ്പം നിലനിർത്തുകയും ജൈവവളങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുകയും വേണം. ട്രൈക്കോഡെർമ കൾച്ചർ 4 മുതൽ 6 മാസത്തിനുള്ളിൽ ഉപയോഗിക്കണം. കിളയ്ക്കുമ്പോൾ വിളകളുടെ വേരിന് ഒരു കാരണവശാലും മുറിവുകൾ ഉണ്ടാകാൻ പാടില്ല. മഴക്കാലത്ത് കുരുമുളക്, ഏലം, ഇഞ്ചി, വാനില എന്നീ വിളകളുടെ ചുവട് ഒരു കാരണവശാലും കിളയ്ക്കരുത്.
Kisanvani സമാപിക്കുന്നു.